ഭാസ്കര മാഷ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, നമ്മളെ പരിപാടി എല്ലാവരും കൂടി ഒത്തിണക്കത്തോടു കൂടി എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്തേണ്ട ഒരു പരിപാടിയാണെന്നുള്ളത്. ഞാൻ മുന്നൂറോളം ആളുകൾക്കുള്ള റെഫ്രഷ്മെന്റിന്റെ ഏർപ്പാടും ഇവിടെ ചെയ്തിട്ടുണ്ട്, മുന്നൂറോളം ആളുകൾക്ക് ആ പരിപാടിക്ക്. പക്ഷെ അതിലെ പ്രാതിനിധ്യം വളരെ കുറവായി പോയി എന്നുള്ളത് ആ വർത്താനം എന്ന് പറഞ്ഞ ഇവിടെ എല്ലാവരും ആദരിക്കും, എല്ലാവരും ഇവിടെ ആദരിക്കും. അങ്ങനെ ഇന്റർഫിയർ ചെയ്യാനൊന്നും കഴിയൂല മാഷേ. ആ ആ ആ പേടിപ്പിച്ചാലൊന്നും നടക്കൂല കേട്ടോ. ആ ഞാൻ നിങ്ങൾ വേറെ വെച്ചാൽ മതി. സെക്രട്ടറി, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഏയ് വേറെ അങ്ങനെ നടത്തണമെങ്കിൽ വേറെ നടത്തിയോട്ടെ. ഇത് ഈ പഞ്ചായത്ത് തീരുമാനിച്ച പരിപാടിയാണ്, സെക്രട്ടറി തീരുമാനിച്ച പരിപാടിയല്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചൊരു കാര്യം എന്താ, അതാണ് നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുക, അതിന്റെ ഗൗരവത്തിൽ കണ്ട് പാർട്ടിക്കാരായ ആളുകളും വേറെയുള്ള ആളുകളൊക്കെ കൂട്ടായി വരണം. അത് വരാതെ വിമർശിക്കുക എന്ന് പറയുന്നത് ആർക്കും കഴിയുന്ന ഒരു കാര്യമാണ്, എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാര്യമാണ്. പറഞ്ഞ ആളുകളുടെ പാർട്ടിക്കാർ ആകെ എട്ടാളെ ഇവിടെ ഉള്ളൂ. ആ സങ്കടം ഞാനിവിടെ പറയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ബാക്കി ഈ കാണുന്ന ആളുകളൊക്കെ ഞാൻ വിളിച്ചു വരുത്തിയ ആളുകളാണ്. സെക്രട്ടറി വിളിച്ച ആളുകളുണ്ട്, എൻ്റെ മെമ്പർമാർ, ഈ ഭരണസമിതിയിലെ മെമ്പർമാർ വിളിച്ച ആളുകളുണ്ട്. അത് നിങ്ങൾ കാണണം. ഈ എട്ടാളായിട്ട് മാറ്റി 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 നിർത്തിയാലുള്ള ആളുകൾ എത്ര ഉണ്ടെന്നുള്ളത് കാണണം. വെറുതെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പറയുന്നതിൽ അർത്ഥം വേണം, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താ പ്രസംഗിക്കണേ?
വെച്ച റിപ്പോർട്ട്.
നിങ്ങൾ എന്താ പ്രസംഗിക്കണേ? ഇവിടെ ആറാറ് മാസം കിറ്റ് കൊടുത്തില്ലേ? ഇവിടെ മരുന്ന് കൊടുത്തില്ലേ? നിങ്ങൾ മൈക്ക് കെട്ടി പുറത്ത് പറയുന്ന മാതിരി പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പ്രസിഡന്റിന്റെ കുപ്പായ ഊരി വെച്ചായിട്ട് ഇവിടുന്ന് ഞാൻ സംസാരിക്കും. നേരെ വേണം. ഞങ്ങൾ രണ്ടു വട്ടം പറഞ്ഞു. ഇതൊരു ഗവൺമെന്റ് സദസ്സാണ്, ഒരു പൊതു പഞ്ചായത്ത് നടത്തുന്ന പരിപാടിയാണ്. അവിടെ അതിന്റെ മര്യാദയിൽ സംസാരിക്കണം. കാര്യങ്ങൾ പറയാം, കാര്യങ്ങൾ നിങ്ങൾ പറയാം, എത്ര കേൾക്കും.
അപ്പോ ഇത്ര ഇത്ര
പക്ഷെ ഇത് നിർദ്ദേശങ്ങൾ പറയാന്നല്ലാതെ ആക്ഷേപങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ല. അതിന് നിങ്ങൾ സി പി എമ്മിന്റെ ചെലവിൽ വേറെ സ്റ്റേജ് കെട്ടുക.
സെക്രട്ടറി വെച്ച റിപ്പോർട്ടിന് നിർദ്ദേശ പറയുന്നത് അതുമുള്ള നിർദ്ദേശമാണ്.
നിർദ്ദേശമല്ല നിങ്ങൾ പറയുന്നത്, നിർദ്ദേശമല്ല.
പിന്നെ
നിർദ്ദേശമാണെങ്കിൽ ആറു മാസം ഇവിടെ എല്ലാ ആറു മാസവും I C D എസിന്റെ സൂപ്പർവൈസറോടുണ്ട് ഷർഫു. ഇവിടെ ഈ പിന്നെ ആശ ആശ്രയ കിറ്റ് കൊടുക്കുന്നില്ലേ, മരുന്ന് കൊടുക്കുന്നില്ലേ, തടസ്സമുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ ഇത് പറഞ്ഞേ? ഇത് ഡാറ്റന്റെ കയ്യിലുണ്ടായിട്ടാണ് സത്യം പറഞ്ഞത്. നിങ്ങൾ വെറുതെ പ്രസംഗിക്കല്ലേ.
അപ്പോ ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്, ആ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നു. ആ നിർദ്ദേശങ്ങളായിട്ട് കുറെ പറയാനുണ്ട്, പക്ഷേ ഇവിടെ നിർദ്ദേശങ്ങൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു സന്മനസ്സിൽ ഡാറ്റ വെച്ചിട്ട് അതിൽ പറയുന്നത് ആറാറ് മാസം കൂടുമ്പോൾ അവിടെ കിറ്റ് കൊടുക്കാറില്ല.
നിങ്ങൾ നിർദ്ദേശങ്ങൾ പറയാ നിർത്തി. അടുത്ത ആള് കൊടുക്കണ്ടേ? അടുത്ത ആള് പറയും. അടുത്ത നിർദ്ദേശങ്ങൾ പറയും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ.
ഇല്ല ഇല്ല.
കൊല്ലങ്ങൾ, അത് മാസങ്ങൾ മാസങ്ങൾ തെറ്റിപ്പോയതാ, നിങ്ങൾ തെറ്റരുത്, തെറ്റാതെ പറയാം.
ഇതുവരെ
അപ്പേ അതിന് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചിട്ടുണ്ട്. ആ പണി ഈ കാലവർഷം കഴിഞ്ഞാൽ ഉടനെ നടത്തും. ഓക്കെ,
അത് പറയാൻ തുടങ്ങി പറയാം.
അല്ല, നടത്തലല്ല, പണി നടക്കുന്നതാണ്, നിങ്ങളെ നടത്തുന്നല്ല പറഞ്ഞു.
അതാ നടക്കട്ടെ. അത് വേണം കുടിവെള്ളം. കുടിവെള്ളം എത്താത്ത പാടില്ല. അബ്രഹ്മ.
മീഡിയ പ്ലാറ്റ്ഫോമിലും പോസ്റ്റർ തയ്യാറാക്കി വിട്ടിട്ടുണ്ട്. എല്ലാ ആളുകളും അത് കണ്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ ആളുകൾ തന്നെ ഞാൻ വിട്ട പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പണ്ടത്തെ കാലം ലഭിച്ചാ പോക്ക, കാലം മാറിനെ. ഓക്കെ,
പ്രസിഡന്റ് പ്രസിഡന്റ് ഞാൻ ഒരു ഒരു സംശയമാണ് പറയുന്നത്.
ആ പറയാ, ആ നീലണ്ടേട്ടാ പറയും. ആ പറഞ്ഞോളൂ.
ഇവിടെ ഈ പരിപാടി സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും നടത്തുന്ന വികസന സദസ്സാണ്.
അതെ, ആ
നല്ല കാര്യമാണ്. എല്ലാവർക്കും പറയാനുള്ളത് പറയാം, എല്ലാവരും കേൾക്കാം, ഗവൺമെന്റ് പരിശോധിക്കാം, പഞ്ചായത്ത് പരിശോധിക്കാം, അഭിപ്രായം പറയാം.
ഓ ഓ ഓക്കെ, തീർച്ചയായിട്ടും.
അതിന് വേണ്ടിയാണ് ഇത് വിളിച്ചത്.
യെസ്,
ഈ പരിപാടി ഞാനിവിടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, ഈ പാർട്ടിയുടെ ഇവിടുത്തെ പ- പഴയൊരു പ്രവർത്തകനാണ്.
ഓക്കെ.
ഞാൻ ഇന്ന് രാത്രി പത്ത് മണിക്കാണ് ഇങ്ങനെ ചടങ്ങുകൾ അറിയുന്നത്. പിന്നെ ഞങ്ങളാളുകളൊക്കെ എന്ന് പറഞ്ഞാലൊക്കെ പണിക്ക് പോകുന്ന ആളുകളാണ്, സി പി എമ്മിലെ ആളുകളൊക്കെ തന്നെ. ഇവിടെ പറഞ്ഞ എട്ടാളെ ഞങ്ങൾ പങ്കെടുത്തിട്ടുള്ളൂ, മറ്റൊരു കുറെ കൂടുതലുണ്ട്. അത് പങ്കെടുക്കാൻ കാരണം ഇത് വിവരം താഴോട്ട് കൊടുക്കുന്നതിന് പോരായ്മയാണ്.
അല്ല, അതെ, നിക്ക് നിക്ക്, അതിന് ഞാൻ മറുപടി വരാം.
അല്ലാതെ ഇവിടെ ഞാൻ
ഞാൻ ഞാൻ ഒരുവിധം ആളുകളെ, അതായത് ഞാൻ നിങ്ങളെ പാർട്ടിയിൽ മെയിൻ സ്ട്രീമിലുള്ള ആളുകളൊക്കെ ഞാൻ തന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്ന്.
ഞാൻ
രണ്ടാമത്തത് പാർട്ടി സംവിധാനത്തിൽ കുറച്ചുകൂടി ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പം ലീഗിന്റെ ആളുകളോട് പ- പങ്കെടുപ്പിക്കണം എന്നുള്ളത് ഞാൻ സിദ്ദീഖ് മാഷോട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ ആളുകളെ പങ്കെടുപ്പിക്കണം എന്നുള്ളത് ജെയ്സലിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആശാ വർക്കർമാർ ഇന്നലെ അവിടെ പെണ്ണൊരുമ പരിപാടിക്ക് വന്നപ്പോൾ ഈ ഹരിതകർമ്മ സേന അംഗങ്ങളെയും ആശാ വർക്കർമാരോട് നമ്മൾ പറഞ്ഞു ആ പരിപാടിക്ക് പങ്കെടുക്കും.
കേട്ടത്
പിന്നെ പത്തൊൻപത് വാർഡിലെയും മെമ്പർമാരോട് നമ്മൾ നിക്ക് നിക്കി മെമ്പർമാരോട് പറഞ്ഞു ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് പത്താളുകളെ രാഷ്ട്രീയം നോക്കണ്ട, അവിടെ പൊതുപ്രവർത്തന രംഗത്ത് ആ വാർഡിൽ ഉപയോഗപ്പെടുത്തി.
ഞാൻ ശരി, അത് മനസ്സിലായി.
ഞാൻ പറയാം, അല്ല ഞാൻ നിങ്ങൾ അല്ല നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ആളുകൾ എന്താ വിചാരിക്കുക, നമ്മൾ വിളിക്കാതെ പോയി എന്നാണ്.
ഞാൻ ഞാനല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയുമ്പോൾ അല്ല, ഞാനത് പറയുമ്പോൾ മനസ്സിലാവുള്ളൂ.
ആ അതിന് മറുപടി പറയാം. ഓക്കെ.
എന്താ വെച്ചാൽ ഇവിടെ നടക്കുന്ന എല്ലാ സെമിനാറുകളിലും ഈ ആളുകൾ നമ്മളെ പാർട്ടിക്കാരും ഇടതുപക്ഷം അല്ലാത്തവരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ നല്ല പങ്കെടുക്കലുണ്ട്.
ഓ
ഇതിൽ കുറഞ്ഞൊരു കാരണം ഞാൻ പറഞ്ഞത് അത് കൊടുത്തതിന് വീഴ്ച ഞങ്ങൾ നിങ്ങളെ കുറ്റം പറയല്ല.
ആയിക്കോട്ടെ, ഓക്കെ, ഞാൻ അഡ്മിറ്റ് ചെയ്ത് ആയിക്കോട്ടെ. ഞാൻ നിങ്ങളെ കുറ്റം പറയാനല്ല, സ്വാഭാവികമായി ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഒരു പ്രയാസം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അത് സദയം ക്ഷമിക്കുക.
പഞ്ചായത്ത് ഇവിടെ ഇപ്പൊ
ഞാൻ ആ എട്ടാളെ പറഞ്ഞ ഞാൻ പിൻവലിച്ച്.
ഇപ്പൊ എന്താ അതാണ് അതാണ് അത് പറഞ്ഞ മറ്റാൾ തെറ്റിദ്ധരിക്ക് ഞങ്ങൾ എതിരാണെന്നുള്ളത്.
അതെ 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 അല്ല അല്ലല്ല, അതെ അല്ല, നിങ്ങൾ എതിരല്ല.
ഞങ്ങളെതിരല്ല, യു ഡി എഫ് വളരെ എതിരാണ്, പക്ഷെ ഞങ്ങളെതിരല്ല.
അതെ അതെ, ഓക്കെ ഓക്കെ,
അങ്ങനെ പഞ്ചായത്തിന് പറയണം, ഗവൺമെന്റ് പറയണം, എന്നിട്ട് ജനങ്ങളെ വിലയിരുത്തിക്കോട്ടെ, അത്ര ഞങ്ങൾ പറയുന്നുള്ളൂ.
അതെ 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 അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഞങ്ങൾ കുറഞ്ഞ കാരണം ഇതാണ്, അത് ഞങ്ങളെ സംബന്ധിച്ച് എട്ടാളെന്ന് പറയുമ്പോൾ ഇവിടെ മറ്റുള്ള ആൾ വിചാരിച്ചു ഇവിടെ ആരും ഇല്ലെന്ന് തോന്നണ്ടെന്ന് വെച്ചാൽ പറഞ്ഞ ശരി.
എട്ടാള് ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ എണ്ണിപ്പോയതാ. അതെ, ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത്. ഓക്കെ, ശരി ശരി, thank you.
Government വികസനമുള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞു ഞങ്ങൾ ക്ഷമയോടെ കേട്ടതാ. അതുപോലെ പഞ്ചായത്തിന്റെ പറയുമ്പോൾ നിങ്ങൾ ക്ഷമയോടെ കേൾക്കുക. നിങ്ങൾ ഈ പെൻഷൻ വിതരണം മറ്റൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനൊരു നിർമ്മാണ തൊഴിലാളിയാണ്. എനിക്ക് പതിനേഴ് മാസത്തെ പെൻഷൻ കിട്ടാണ്ട്. അതിനുള്ള മറുപടി നിങ്ങൾ പറയണം.
അത് നിർദ്ദേശം പറഞ്ഞാൽ മതി, നിർദ്ദേശം.
ആ എല്ലാ എല്ലാം പറയണല്ലോ, വികസനമല്ലേ.
അല്ല, ഓല മാതിരി നിങ്ങളാണ്ട. ഓക്കെ,
ഇനി നിർത്തിയാൽ ഇനി അയിമേ പറയണ്ട.
വളരെ സന്തോഷമുണ്ട്. നേരത്തെ വന്നു, പിന്നൊന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു പോയി വന്നപ്പോഴാണ് ഈ ഘോരഘോരമായ ചർച്ച നടക്കുന്നത്. നമ്മൾ വിചാരിച്ച ഇവിടെ വിമർശനങ്ങളൊന്നും പറ്റൂല, വികസനമാണല്ലോ. ഏതായാലും ആദ്യമായി കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരിന്റെ ഭൂരിപക്ഷം പഞ്ചായത്ത് കേരളത്തിൽ ഉണ്ടാകുമ്പോൾ അവരാരും ഇത്ര മനോഹരമായി നടത്തിയില്ല. കാരണം ആ പ്രാദേശിക പഞ്ചായത്ത് ഇത്ര ചെയ്യാനില്ല. കാരണം ഞാനൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ഒമ്പതര വർഷമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തിന്റെ അധികാരം എടുത്തു കളഞ്ഞ, പഞ്ചായത്തിന്റെ പ- പദ്ധതികൾ വെട്ടിക്കുറച്ച വർഷമുണ്ടായെന്ന് നമുക്കറിയാം. അപ്പോഴും ഒരു സർക്കാരിനെയോ സർക്കാരിന്റെ പദ്ധതിയോ കാത്തു നിൽക്കാതെ ഒരു ഗ്രാമപഞ്ചായത്ത് ഗ്രാമസ്വരാജ് എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത്, എന്താ പറയുക, സാധാരണ പറയുന്നത് ഒരു പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും ഒച്ചപ്പാട് മാത്രമാണ്. എന്നാൽ ഒച്ചപ്പാടിനപ്പുറത്ത് കാഴ്ചപ്പാട് കൂടിയുള്ള ഒരു പഞ്ചായത്തായി വാഴക്കാട് പഞ്ചായത്ത് മാറ്റിയ ഈ പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ പലരും പറഞ്ഞു, പിന്നെ അല്ല, അല്ല, അറിയിപ്പ് കിട്ടില്ല. ഞാനും പഞ്ചായത്ത് ലീഗിന്റെ പ്രസിഡന്റാണ് വന്നത്. വാട്സപ്പിലൊക്കെ നാലഞ്ച് ദിവസമായി ചർച്ചകൾ. പക്ഷെ കമ്പ്യൂട്ടർ എതിർത്തവർ ഇപ്പൊ വാട്സപ്പിൽ എതിർക്കുന്നതിനാണ് ഞാൻ മനസ്സിലാക്കണത്. ഏതായിരുന്നാലും ഈ വളരെ മനോഹരമായി വികസനം സ- സ- സംഘടിപ്പിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ ഞങ്ങൾ മുക്തകണ്ഠം അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഇത് വിശാലമായി ഈ പഞ്ചായത്തിന്റെ ഒരു സർക്കാരിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങൾക്ക് അറബി പ്രയോഗമുണ്ട്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഹാജത്തുൽ ലിന്നാസ് ആവണമെന്ന്, ജനങ്ങൾക്ക് ഉപകാരം ഉപകാരമുള്ള ആളാവണമെന്ന്. അത് അന്വർത്ഥമാക്കിയ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന സദസ്സ് വിശാലമായി എടവണ്ണപ്പാറയിലെ വാഴക്കാട് നടത്തി ഈ പഞ്ചായത്തിന് മേന്മ പറയാൻ അവസരമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Okay, thank you, thank you.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.